സാധാരണ രാഷ്ട്രത്തലവന്മാരോ മറ്റ് ഭരണാധികാരികളോ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ പ്രമുഖ വ്യക്തികൾക്കോ അല്ലെങ്കിൽ അവരുടെ സഹധർമ്മിണിമാർക്കോ എന്തെങ്കിലും ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. സോപ്പ്, ചീപ്പ്, കണ്ണാടി എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതും അവിടെ കിട്ടാത്തതുമായ എന്തെങ്കിലും സാധനം. ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് പോകണമെങ്കിൽ ആറന്മുള കണ്ണാടി, അല്ലെങ്കിൽ ചുണ്ടൻ വള്ളത്തിൻ്റെ മാതൃക, അതല്ലെങ്കിൽ ഒരു കഥകളി രൂപം, ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി ഈ ചെല്ലുന്ന രാജ്യത്തെ ഭരണാധികാരിക്ക് കൊടുക്കും. ചിലപ്പോൾ അവിടെ നിന്ന് ഇവിടെ വരുന്നവർക്കും അങ്ങനെ കൊടുക്കാറുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രസിദ്ധമായ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ, പണ്ട് EK Nayanar വത്തിക്കാനിൽ പോയപ്പോൾ പോപ്പിന് ഒരു ഭഗവത്ഗീത സമ്മാനിച്ചു. പോപ്പ് ഇദ്ദേഹത്തിന് ഒരു കൊന്തയും കുരിശും സമ്മാനിച്ചു. അതൊരു സാധാരണ നാട്ടു നടപ്പാണ്. നമ്മളെന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് കൊടുക്കും, അവരെന്തെങ്കിലും ഒന്ന് ഇങ്ങോട്ട് തരും, അത്രേ ഉള്ളൂ. പണ്ട് KV Thomas മാഷ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് കൊച്ചിയിലെ യഹൂദ ദേവാലയത്തിൽ നിന്നുള്ള എന്തോ ഒരു സാധനത്തിൻ്റെ മാതൃക അവിടെ കൊണ്ടുപോയി കൊടുത്തു. അതിവിടെ വലിയ പുകിലായി പൂക്കാറായി. KV Thomas ജൂതന്മാരുടെ ഇസ്രായേലിൻ്റെ ഒരു ചാരനാണ് എന്ന രീതിയിലൊക്കെ വലിയ പ്രചാരണം അഴിച്ചു. പിന്നീട് മാഷ് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചപ്പോൾ ശത്രുക്കൾ, വിരോധികൾ ഇത് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. ഇസ്രായേൽ ചാരനായ തോമസിനെ തോൽപ്പിക്കുക വ്യാപകമായിട്ട് പ്രചരിച്ചു. ആ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലൊക്കെ ഇദ്ദേഹം വളരെ പിന്നിൽ പോകുന്ന ഒരു സംഭവമുണ്ടായി. ഏതാണ്ട് 10,000 വോട്ടിനോ 12,000 വോട്ടിനോ മറ്റോ ആണ് സിന്ധു ജോയിയെ തോൽപ്പിച്ച് തോമസ് മാഷ് 2009 പാർലമെൻറ്റിലേക്ക് ജയിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ട് സാധാരണ ഇങ്ങനെ ഒരു നാട്ടു നടപ്പുണ്ട്. അത് പണ്ഡിറ്റ് നെഹ്റു പോകുമ്പോഴും കൊടുക്കാറുണ്ട്, ഇന്ദിരാഗാന്ധി പോയപ്പോഴും കൊടുത്തിട്ടുണ്ട്, നരസിംഹറാവു പോയപ്പോഴും മൻമോഹൻ സിംഗ് പോയപ്പോഴും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ കാര്യത്തിൽ ഒട്ടും പിന്നോക്കമല്ല. പുള്ളി പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിൻ്റെ ഉമ്മയ്ക്ക് ഇന്ത്യയിലുണ്ടാക്കിയ ചില വിശേഷപ്പെട്ട സാരി അവിടെ സമ്മാനിച്ചായിട്ട് വലിയ ചരിത്രമുണ്ട്. അതുകൊണ്ടൊന്നും ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടില്ല, അത് വേറെ കാര്യം. അതുപോലെ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന വരുമ്പോഴും ചെയ്യാറുണ്ട്, ഹസീന ഇങ്ങോട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ പതിവുള്ളതാണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട വാർത്ത വായിച്ച് എനിക്ക് വലിയ രോമാഞ്ചം ഉണ്ടായി. അതെന്ന് വെച്ചാൽ, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന് അഭിമാനിക്കുന്ന അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ സഹധർമ്മിണി ജിൽ ബൈഡന് 2023 കിട്ടിയ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിച്ച $20,000 വിലമതിക്കുന്ന ഒരു ഡയമണ്ടാണ്. ഈ ജിൽ ബൈഡൻ ഇത് വീട്ടിൽ കൊണ്ടുപോകാം എന്ന് ആഗ്രഹിച്ചില്ല, താല്പര്യപ്പെട്ടില്ല. അത് പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക മന്ദിരത്തിൽ തന്നെ, വൈറ്റ് ഹൗസിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാമായിരുന്നു, ഇതിനൊന്നും വലിയ കണക്കും കമ്മതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ജിൽ ബൈഡൻ അങ്ങനെ അത്യാഗ്രഹിയല്ല, മാത്രം ആഭരണങ്ങളോട് വലിയ ഭ്രമമുള്ള സ്ത്രീയുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് നമ്മുടെ പ്രതിഭാ പാട്ടീൽ ഇങ്ങനെ വിദേശത്ത് പോയപ്പോൾ കിട്ടിയ സാധനങ്ങളൊക്കെ അവർ ഹാൻഡ് ബാഗിൽ വെച്ച് വീട്ടിൽ കൊണ്ടുപോയി. അത് പിന്നെ വലിയ വിവാദമായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ് അവരോട് തിരിച്ചു ചോദിച്ചു, അവർ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്തൊക്കെ ചെയ്തു. എനിക്ക് രോമാഞ്ചം ഉണ്ടായതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അഭിമാനം കൊണ്ട് എനിക്ക് ഇരിക്കപ്പുറത്തി ഇല്ലാതായി പോയെന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇന്ത്യ ഒരു ദരിദ്ര രാജ്യമാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചത്. കാര്യം ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണെന്നും അധികം വൈകാതെ മൂന്നാമത്തെ ശക്തിയായിട്ട് മാറും എന്നൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി പറയുമ്പോഴും പൊതുവെ ആളുകളൊക്കെ പട്ടിണിക്കാരാണ്, അല്ലെങ്കിൽ ദരിദ്രരാണ്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്നവരാണ് എന്നൊക്കെയാണ് പ്രചരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ രാജ്യത്ത് ചെല്ലുമ്പോൾ അവർക്ക് കൊടുക്കുന്ന സമ്മാനം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സിന് നിരക്കുന്നതായിരിക്കണം. അത് വാങ്ങിക്കുന്ന ആൾക്ക് സ്വീകരിക്കാൻ പറ്റിയതുമായിരിക്കണം. ജിൽ ബൈഡന് സമ്മാനം കൊടുക്കുമ്പോൾ ഈ അമ്പലപ്പുറമ്പിൽ നിന്ന് മേടിക്കുന്ന 1.5 ഉറുപ്പിയുടെ എന്തെങ്കിലും കളിപ്പാട്ടം കൊണ്ട് കൊടുക്കുന്നതിൽ കഥയില്ല. അപ്പോൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കൊടുക്കുന്ന ആളുടെയും വാങ്ങിക്കുന്ന ആളുടെയും അന്തസ്സിന് യോഗ്യതയ്ക്ക് ചേർന്ന രീതിയിലുള്ള സാധനം വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ജിൽ ബൈഡൻ എന്ന് വെച്ചാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഓഫീസായ പ്രസിഡൻറ്റിൻ്റെ മീതെ അധികാരമുള്ള ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. അതുകൊണ്ട് അവർക്ക് കൊടുത്തു. അത് ഇന്ത്യയുടെ യോഗ്യതയ്ക്ക് ചേർന്നായിരിക്കണം. വേണമെങ്കിൽ ഇദ്ദേഹത്തിന് മാർബിളിൽ തീർത്ത ഒരു താജ്മഹലിൻ്റെ രൂപം കൊടുക്കാൻ, അല്ലെങ്കിൽ ഖജുറാഹുവിലെ ശില്പത്തിൻ്റെ ഒരു രൂപം കൊടുക്കാൻ, അല്ലെങ്കിൽ KV Thomas മാഷ് കൊണ്ടുപോയ പോലെ മട്ടാഞ്ചേരിയിലെ യഹൂദ ദേവാലയത്തിൽ നിന്നുള്ള എന്തെങ്കിലും കൊണ്ടുപോയിരുന്നു. പക്ഷേ അതൊന്നുമല്ല കൊടുത്തത്. $20,000 വിലമതിക്കുന്ന ഒരു രത്നം സമ്മാനിച്ചു. അത് കഴിഞ്ഞ വർഷം ഈ ജിൽ ബൈഡന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും അമൂല്യമായ സമ്മാനമായിട്ട് മാറിച്ചു. അപ്പോൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഇന്ത്യക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുള്ള ശക്തിയുണ്ട്, അതിനൊക്കെയുള്ള കെൽപ്പുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. ഇനിയിപ്പോൾ എൻ്റെ സംശയം അതല്ല, ഈ ഇന്ത്യയോട് പൊതുവേ ഒരു വിപ്രതിപത്തിയുള്ള രാജ്യമാണ് അമേരിക്ക. ഈ ജോ ബൈഡൻ പ്രത്യേകിച്ചും. ജോ ബൈഡൻ പൊതുവെ പാകിസ്ഥാനോട് ചായ്വുള്ള ആളാണ്, ഇന്ത്യയോട് വലിയ താല്പര്യമില്ലാത്ത ആളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ബൈഡൻ്റെ ഭാര്യയ്ക്ക് $20,000 ഡയമണ്ട് വാങ്ങിക്കൊടുത്ത സ്ഥിതിക്ക് ഇന്ത്യയോട് വലിയ താല്പര്യമുള്ള ആ ഇന്ത്യയെ ഏത് കാലത്ത് സഹായിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും സഹായിക്കുന്ന റഷ്യയുടെ വ്ളാഡിമിർ പുടിനെ കാണാനും മോഡി സാർ പോയിട്ടുണ്ട്. ഈ ശബരിമലയ്ക്ക് പോകാൻ പ്രായമായ ജിൽ ബൈഡന് ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനം കൊടുത്ത സ്ഥിതിക്ക് ചെറുപ്പക്കാരിയും സുന്ദരിയുമായ വ്ളാഡിമിർ പുടിൻ്റെ ഗേൾഫ്രണ്ട് അലീന കബേവ എന്നാണ് അവരുടെ പേര്. അദ്ദേഹം ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് ആദ്യ ഭാര്യ ലുഡ്മിളയെ വിവാഹമോചനം ചെയ്ത് ഇപ്പോൾ ഈ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അവർക്ക് ഇദ്ദേഹം എന്തായിരിക്കും സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടാവുക എന്നാലോചിച്ച് ആ റഷ്യക്കാർ ഈ വക കാര്യങ്ങൾ പുറത്ത് പറയുന്നവരല്ലാത്തോട്ടും ഈ അലീന കിട്ടിയ സമ്മാനങ്ങളൊക്കെ പരസ്യപ്പെടുത്തുന്ന സ്വഭാവക്കാരി അല്ലാത്തോട്ടും അത് നമുക്കറിയാൻ പറ്റുകയില്ല. ഇനി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ രേഖകൾ ഏതെങ്കിലും കാലത്ത് പുറത്ത് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തായിരിക്കും കൊടുത്തു കാണുക, മറ്റ് രാഷ്ട്രത്തലവന്മാരുടെ ഭാര്യമാർക്ക് എന്തൊക്കെ കിട്ടിക്കാണും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഏതായാലും ഇത് കിട്ടിയ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നേരത്തെ പറയണ്ടായിരുന്നു, അതിൻ്റെ പൂർവാപരക്രമം തെറ്റിപ്പോയി, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പണ്ട് കേരള ഹൈക്കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസിന്, വടക്കേ ഇന്ത്യക്കാരനായ ചീഫ് ജസ്റ്റിസിൻ്റെ ആ ഭാര്യയ്ക്ക് കേരളത്തിൽ മാർക്സിസ്റ്റുകാരനായ ഒരു നിയമമന്ത്രി കാറാൾ കടയിൽ നിന്ന് ഏതാണ്ട് 1 ലക്ഷത്തിലധികം രൂപ വില മതിക്കുന്ന ഒരു കസവ് സാരി വാങ്ങിച്ചു കൊടുത്തു. ഹൈക്കോടതിയിലെ തിരുവനന്തപുരം ബെഞ്ച് അനുവദിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. അല്ലാതെ ചീഫ് ജസ്റ്റിസിനോടോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള എന്തെങ്കിലും താല്പര്യം കൊണ്ടല്ല. ഏതാണ്ട് ആ ബെഞ്ച് അനുവദിക്കുന്നതിൻ്റെ വക്ക് വരെ എത്തി. പക്ഷേ അപ്പോഴത്തേക്കും SFIക്കാർ സമരം ചെയ്ത് ബഹളം കൂട്ടി. ചീഫ് ജസ്റ്റിസിൻ്റെ കോലം പുഴയിലും കായലിലൊക്കെ ഒഴുക്കി ആകെ കുളമായി. അതുകൊണ്ട് ഹൈക്കോടതിക്ക് തിരുവനന്തപുരത്ത് ബെഞ്ചില്ലാണ്ടായിപ്പോയി. അങ്ങനെയാണ് തിരുവനന്തപുരം ബെഞ്ചില്ലാതെ ഏതായാലും കാറാൾ കടയിൽ നിന്ന് കിട്ടിയ കസവുമുണ്ട് ചീഫ് ജസ്റ്റിസിൻ്റെ ഭാര്യ തിരിച്ചു കൊടുത്തില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില തമാശകൾ നമ്മുടെ നാട്ടിൽ പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് ഓർമ്മിക്കുന്നു. ഏതായാലും ആ ജിൽ ബൈഡൻ്റെ ഈ എന്താണ് രത്നം സമ്മാനിച്ച നമ്മുടെ പ്രധാനമന്ത്രി അത് വാങ്ങിക്കാൻ യോഗ്യത നേടിയ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പത്നിയെയും അഭിനന്ദിക്കുന്നു. ഇതുപോലുള്ള സമ്മാനങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ തലവന്മാർക്കും കൊടുക്കണം എന്ന് അദ്ദേഹത്തെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നരേന്ദ്രമോദി ഒരു കാര്യത്തിൽ ഭാഗ്യവാനാണ്. വേറെ ഏതെങ്കിലും പ്രധാനമന്ത്രിയാണ് ഇത്ര വിലപിടിപ്പുള്ള സമ്മാനം രാഷ്ട്രത്തലവൻ്റെ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ വീട്ടിൽ വരുമ്പോൾ ഭാര്യ ചോദിക്കുമായിരുന്നു, താൻ എവിടെ നോക്കിയിട്ടാണ് മനുഷ്യ ഇവിടെ ഞാനിരിക്കുമ്പോൾ അല്ല അവൾക്ക് ഇതുകൊണ്ട് കൊടുത്തത് എന്ന്. നരേന്ദ്രമോദിക്ക് ഭാര്യയും കുട്ടികളും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനൊരു ചോദ്യം വീട്ടിൽ ചോദിക്കപ്പെടുകയില്ല. അങ്ങനെ ഒരു സൗകര്യം കൂടി അദ്ദേഹത്തിനുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.